ഇന്ന് നമ്മൾ ഈ കാബേജ് കൊണ്ടുള്ള വടയാണ് ഉണ്ടാക്കണത്, കാബ്ബേജ് വട. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് കാബേജ് തന്നെയാണ്. അപ്പോൾ കാബേജ് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ സബോള എടുക്കാം. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു ഗ്ലാ ഒരു ഗ്ലാസ് കടലമാവാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിനൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കേട്ടോ. ഇങ്ങനെ നല്ലോണം വെള്ളമാവാൻ പാടില്ല. അങ്ങനെ ആക്കിയിട്ട് നമുക്കിനി പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ആദ്യത്തെ അത് നല്ലോണം പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം എല്ലായിടത്തും വേവാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ആദ്യം എടുത്തത് ഞാൻ കാണിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള വടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് സോസും കൂട്ടി കഴിക്കാൻ പറയണ്ട, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതാണ്. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും കൂടി വേണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.